ആയുധങ്ങൾ നിശബ്ദമാക്കാൻ ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനം. യുക്രൈനിൽ നിന്ന് പലായനം ചെയ്യുന്നവർക്ക് അടിയന്തര സഹായങ്ങൾ ലഭ്യമാക്കുവാനും പാപ്പ അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ ദിവസത്തെ ആഞ്ചലൂസ് സന്ദേശത്തിന്റെ സമാപനത്തിലായിരുന്നു യുക്രൈനിലെ റഷ്യൻ അധിനിവേശവുമായി ബന്ധപ്പെട്ട് പാപ്പ അതിശക്തമാം വിധം തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയത്. വിഭൂതി ബുധനാഴ്ച യുക്രൈനു വേണ്ടി ആഹ്വാനം ചെയ്തിരിക്കുന്ന ഉപവാസ പ്രാർത്ഥനയെക്കുറിച്ച് ത്രികാലജപ പ്രാർത്ഥനാ വേളയിൽ ഒരിക്കൽ കൂടി പാപ്പ ഓർമ്മിപ്പിച്ചു. യുദ്ധമെന്ന ദുരന്തം ഈ ദിനങ്ങളിൽ നമ്മെ അസ്വസ്ഥരാക്കുകയാണെന്ന് പാപ്പ പറഞ്ഞു. യുദ്ധം ചെയ്യുന്നവരും യുദ്ധം ഇളക്കിവിടുന്നവരും മനുഷ്യകുലത്തെ മറക്കുന്നു. അത് ആരംഭിക്കുന്നത് ജനങ്ങളിൽ നിന്നല്ല, അത് ജനങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കുന്നുമില്ല. മറിച്ച് സ്ഥാപിത താൽപ്പര്യങ്ങളും അധികാരവും പ്രതിഷ്ഠിക്കുവാനുള്ള ശ്രമമാണതെന്ന് പാപ്പ പറഞ്ഞു. ആയുധങ്ങളുടെ പൈശാചികവും വികൃതവുമായ യുക്തിക്ക് ഒരുവൻ സ്വയം സമർപ്പിക്കുന്നു. ആ യുക്തി ദൈവഹിതത്തിൽ നിന്ന് അകലെയാണെന്ന് പാപ്പ കൂട്ടിച്ചേർത്തു. ദൈവം സമാധാനം സ്ഥാപിക്കുന്നവർക്കൊപ്പമാണ്, അക്രമം പിന്തുടരുന്നവർക്കൊപ്പമല്ല, പാപ്പ വ്യക്തമാക്കി. സാധാരണ ജനങ്ങളാണ് ഓരോ സംഘർഷത്തിന്റെയും യഥാർത്ഥ ഇരകൾ. യുദ്ധത്തിന്റെ ഭോഷത്വത്തിന് അവർ വില നൽകേണ്ടി വരുന്നു. വൃദ്ധരെയും അഭയം തേടുന്ന സകലരെയും മക്കളുമായി പലായനം ചെയ്യുന്ന അമ്മമാരെയും ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണെന്ന് പാപ്പ പറഞ്ഞു. അവർ നമ്മുടെ സഹോദരങ്ങളാണ്. അവർക്ക് ജീവകാരുണ്യ ഇടനാഴികൾ തുറക്കേണ്ടത് അടിയന്തര ആവശ്യമാണ്. അവരെ സ്വാഗതം ചെയ്യണമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. ഉക്രൈനിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഹൃദയഭേദകമാണ്. അതുപോലെ യമൻ, സിറിയ, എത്യോപ്യ ഉൾപ്പെടെ ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിൽ നടക്കുന്ന യുദ്ധങ്ങളും നാം വിസ്മരിക്കരുതെന്ന് പാപ്പ പറഞ്ഞു. സമാധാനം സംജാതമാകുവാനുള്ള പ്രാർത്ഥന നാം അവസാനിപ്പിക്കുന്നില്ല, മറിച്ച് വലിയ തീക്ഷ്ണതയോടെ നമുക്ക് ദൈവത്തെ വിളിച്ചപേക്ഷിക്കാമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. വിഭൂതി ബുധനാഴ്ച ഉക്രൈനു വേണ്ടിയുള്ള പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും ദിനമായി ആചരിക്കുവാനുള്ള ക്ഷണം ഞാൻ നവീകരിക്കുന്നു. ഉക്രൈനിയൻ ജനതയുടെ കഷ്ടപ്പാടുകളിൽ അവരോട് അടുത്തായിരിക്കുവാനും എല്ലാവരെയും സഹോദരരായി കരുതുവാനും യുദ്ധാന്ത്യത്തിനായി ദൈവത്തോട് പ്രാർത്ഥിക്കുവാനുള്ള ദിനമാണതെന്ന് പാപ്പ കൂട്ടിച്ചേർത്തു. വത്തിക്കാനിലെ saint പീറ്റർ ഉക്രൈനിൽ നിന്നുള്ള തീർത്ഥാടകരുടെ സംഘത്തെ പാപ്പ ത്രികാലജപ പ്രാർത്ഥനാ മധ്യേ പ്രത്യേകം അഭിവാദനം ചെയ്തു. International desk, Shekinah news.